സ്നേഹിതരെ, നമ്മുടെ കേരളത്തിനും അതുപോലെ തന്നെ കുട്ടമ്പുഴ പഞ്ചായത്ത്, അടിമാലി പഞ്ചായത്ത്, മൂന്നാർ പഞ്ചായത്ത്, കോതമംഗലം മുനിസിപ്പാലിറ്റി, കീരമ്പാറ പഞ്ചായത്ത് ഇങ്ങനെയുള്ള എല്ലാവർക്കും അതിസന്തോഷകരമായ ഒരു വാർത്തയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഡബ്ല്യു പി സി നമ്പർ ആറായിരത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്പർ കേസിൽ ഒരു താൽക്കാലിക ഉത്തരവായിട്ടുണ്ട്. ആ ഉത്തരവിന് വേണ്ടി നമ്മൾ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റോഡ് സർവേ ചെയ്യാൻ വേണ്ടിയിട്ട് ലാൻഡ് റവന്യൂ കമ്മീഷണർ റെക്കമെൻഡ് ചെയ്തു. അതനുസരിച്ച് ഡിസ്ട്രിക്ട് കളക്ടർ കൊടുത്തു, ഡിസ്ട്രിക്ട് കളക്ടർ തഹസീൽദാർ കൊടുത്തു, തഹസീൽദാർ വില്ലേജ് ഓഫീസർ കൊടുത്തു. വില്ലേജ് ഓഫീസർ ഞങ്ങൾ സെൻട്രൽ സർവേ ഓഫീസിൽ പോയി എടുത്ത സർവേ റെക്കോർഡിൻ്റെ അടിസ്ഥാനത്തിൽ, എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് മാപ്പിൻ്റെയും ട്രാവേഴ്സ് ഫീൽഡ് ബുക്കിൻ്റെയും മറ്റ് രേഖകളുടെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ ആ രേഖകൾ പരിശോധിക്കുകയും അതുപോലെ തന്നെ വില്ലേജിലുള്ള രേഖകൾ പരിശോധിക്കുകയും അങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഈ പഴയ ഓൾഡ് ആലുവ മൂന്നാർ റോഡ് എന്ന് പറഞ്ഞാൽ സർവേ രേഖകളിലുള്ളതാണെന്നും അത് സർവേ ചെയ്ത് പോയിട്ടുള്ളതാണെന്നും റീസർവേ ഫിക്സ് ചെയ്താൽ മാത്രം മതിയെന്നും കറക്റ്റായിട്ട് റിപ്പോർട്ടിട്ടു. അതിന് മുപ്പത്തഞ്ച് മീറ്റർ നാൽപ്പത് മീറ്റർ വീതിയുണ്ടെന്നും അത് ഫോറസ്റ്റിൻ്റെ അല്ലെന്നും റവന്യൂവിൻ്റെ ആണെന്നും പി ഡബ്ല്യു ഡി വെസ്റ്റ് ചെയ്തിരിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് പി ഡബ്ല്യു ഡി ആണെന്നും അതുപോലെ തന്നെ റവന്യൂവിൻ്റെ ആണെന്നും പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടിട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർവേ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ആ എല്ലാവർക്കും, ഫോറസ്റ്റുകാർക്കും അതുപോലെ തന്നെ മറ്റ് അധികാരികൾക്കും, അതിനകത്ത് ഷാജി പയ്യാനി ഒരു കക്ഷിയായിരുന്നു, എല്ലാവർക്കും നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞപ്പം ഒരു കാരണവശാലും സർവേ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റുകാരുടെ സ്വാധീനം മൂലം ആ സർവേ മാറ്റിവെച്ചു. അതിനെതിരെ ഞാനും എൻ്റെ മകനും എൻ്റെ ഭാര്യയും കൂടെ ഈ റിപ്പോർട്ടറായിട്ട് മാങ്കുളത്തുള്ളതും അതുപോലെ തന്നെ കുട്ടമ്പുഴയുള്ളതും ആയിട്ടുള്ള അഞ്ചെട്ട് ആൾക്കാരെ കക്ഷികളാക്കി, ആദിവാസികളെ സഹിതം കക്ഷികളാക്കി ഞങ്ങൾ കേസ് ഫയൽ ചെയ്തു. ആ കേസിനകത്ത് വളരെയധികം സമയം സർക്കാരിനോട് കൗണ്ടർ ഫയൽ ചെയ്യാൻ, സർക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ജി പിയോടും സർക്കാരിനോടും കൗണ്ടർ ഫയൽ ചെയ്യാൻ പറഞ്ഞു. എന്നാൽ ഈ ഫോറസ്റ്റിൻ്റെ അവിഹിത ഇടപാട് മൂലം അതിനകത്ത് കൗണ്ടറോ മറ്റു കാര്യങ്ങളോ ഒന്നും ഫയൽ ചെയ്തില്ല. അങ്ങനെ ഫയൽ ചെയ്യാതെ റവന്യൂവിനെ കൊണ്ടും ഫയൽ ചെയ്യിക്കാതെ അതിനകത്ത് നടക്കുകയും അപ്പോൾ കോടതിക്ക് ഇത് വളരെ കൃത്യമായിട്ട് മനസ്സിലായി ഇതിനകത്ത് എന്തോ വിഷയങ്ങളുണ്ട്. അത് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ തോന്നാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട കോടതി എൻ എച്ച് എയ്റ്റി ഫൈവിനെ സംബന്ധിച്ചുകൊണ്ട് അത് ഡീ റിസർവ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫോറസ്റ്റിൻ്റെ സ്പെഷ്യൽ സെക്രട്ടറി ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്തു. ആ അഫിഡവിറ്റ് ഫയൽ ചെയ്തത് ആർക്ക് വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ on behalf of the chief സെക്രട്ടറിക്ക് വേണ്ടിയിട്ടാണ്, ചീഫ് സെക്രട്ടറിക്കൂടെ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറി ആ അഫിഡവിറ്റ് ഫയൽ ചെയ്ത് അറിയണമെന്നില്ല. ചീഫ് സെക്രട്ടറിയെ തെറ്റിദ്ധരിപ്പിച്ച് ഫോറസ്റ്റിൻ്റെ ജി പി അവർ കൗണ്ടർ എഴുതി കൊടുത്ത് അപ്രകാരം ഇട്ടു. പക്ഷേ ഇതിനകത്തും ഇതുവരെ റവന്യൂവിൻ്റെ ജി പിയോ പി ഡബ്ല്യു ഡിയോ റോഡ് വേണ്ടവർ വന്നില്ല. ഫോറസ്റ്റുകാർ കിടന്ന് അന്യായ സ്വാധീനം കോടതി ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കോടതി, ബഹുമാനപ്പെട്ട കോടതിക്ക് ഇതെല്ലാം വളരെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസ് പറഞ്ഞു അത് നടക്കത്തില്ല. സർക്കാരിന് റോഡ് വേണമെന്നുണ്ടെങ്കിൽ സർക്കാർ പറയട്ടെ, സർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് ഞങ്ങൾ തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കേസിനകത്തെ വിധി. ഞാനത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ ആയതുകൊണ്ട് അത് ഇംഗ്ലീഷിലിടാൻ പറ്റത്തില്ല. അത് ഞാൻ ഒരു ആലുവ മൂന്നാർ റോഡ് ഗ്രൂപ്പിലിടാം. അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഹർജിക്കാരുടെ അഭിഭാഷകനായ എ സി ദേവസ്യയുടെയും സ്പെഷ്യൽ ഗവൺമെൻറ് പ്ലീഡറായ ശ്രീ നാഗരാജ് നാരായണൻ്റെയും വാദം കേട്ടു. റോഡുകൾ എവിടെയായിരിക്കണം, റോഡുകൾ എങ്ങനെ നിർമ്മിക്കണം, റോഡുകളുടെ നിർമ്മാണം, പുനർജീവിപ്പിക്കൽ എന്നിവയുടെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും, സർക്കാരിൻ്റെ രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള തർക്കം എങ്ങനെ പരിഹരിക്കണം എന്നിവ സംബന്ധിച്ച് സർക്കാർ എടുക്കുന്ന പരിഗണനാപരമായ തീരുമാനത്തിൽ ബഹുമുഖ സമീപനം ആവശ്യമാണ്. അതിനാൽ എല്ലാ വിഷയങ്ങളിലും സംസ്ഥാന സർക്കാരിൻ്റെ പരിഗണനാപരമായ തീരുമാനമില്ലെങ്കിൽ എല്ലാ ആശങ്കകളെയും മറികടന്ന് ഒരു മൻഡാമസ് റിട്ട് പുറപ്പെടുവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ ഉത്തരവ് സംസ്ഥാന ചീഫ് സെക്രട്ടറി മുമ്പാകെ വയ്ക്കുമെന്ന് പ്രത്യേക ഗവൺമെൻറ് പ്ലീഡർ പറയുന്നു. ആ അപ്പോൾ ഈ ഉത്തരവിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സർക്കാരിന് റോഡ് വേണമെന്നുണ്ടെങ്കിൽ വേണമെന്ന് സർക്കാർ പറ, സർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ റോഡ് തരാം. അല്ല, സർക്കാർ പറഞ്ഞാൽ ഞങ്ങളെന്തിനാണ് റോഡ് തരുന്നത്? ഈ എൻ എച്ച് എയ്റ്റി ഫൈവിലുണ്ടായ വിഷയം പോലെ ഡി സർവേ ചെയ്തെന്ന് പറയുന്നു, റവന്യൂ പറയുന്നു അല്ലെന്ന് പറയുന്നു. അപ്പോൾ ഈ ഈ ഇതിനെ സംബന്ധിച്ചുകൊണ്ട് ആലുവ മൂന്നാർ റോഡിനെ സംബന്ധിച്ചുകൊണ്ട് ഈ ഫസ്റ്റ് പൂഞ്ഞാർ കൺസ്ട്രക്ഷൻ എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു എഗ്രിമെൻ്റ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലുണ്ടായതാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലുണ്ടായത് എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ കേരളവർമ്മ വലിയ രാജയും പൂഞ്ഞാർ പൂഞ്ഞാറും അതുപോലെ തന്നെ ഒരു ജോൺ ദാനിയൽ മൺറോയുമായിട്ടുണ്ടായ എഗ്രിമെൻ്റാണ്.
ജോൺ ഡാനിയൽ
അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, in the roads, rivers, water course if there be any on these land shall continue to exist as here herefore എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ്, വെള്ളം, മറ്റു കാര്യങ്ങളെല്ലാം ഇതോടനുബന്ധിച്ച് എഗ്രിമെൻറ്റ് ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ആ ഓൾഡ് ആലുവ മൂന്നാർ റോഡാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ആ റോഡിന് അവകാശമുണ്ട്. എന്നാൽ ഇപ്പോൾ ഫോറസ്റ്റുകാർ വന്നുകൊണ്ടിരിക്കുന്നത് ഏതാണെന്ന് വെച്ചാൽ ഈ എൻ എച്ച് എയ്റ്റി ഫൈവിൻ്റെ ആ നോട്ടിഫിക്കേഷൻ വെച്ചുകൊണ്ട് തിരു തിരുവിതാംകൂട്ട് സർക്കാർ ഗസറ്റ് ഒരു നോട്ടിഫിക്കേഷനുണ്ട്. ആ നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏപ്രിൽ രണ്ട് എന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലുള്ളതാണ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി
അതാണ് ഈ നോട്ടിഫിക്കേഷൻ. ആ നോട്ടിഫിക്കേഷൻ വെച്ചുകൊണ്ട് ആ നോട്ടിഫിക്കേഷൻ മുമ്പ് മുമ്പുള്ളതാണ് പൂഞ്ഞാർ കൺസ്ട്രക്ഷൻ എഗ്രിമെൻറ്റ്. അതുപോലെ ഇത് ഡീ റിസർവ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് സർക്കാരിൻ്റെ കയ്യിലിരിക്കുന്നതാണ്, സർവേ രേഖയിലിരിക്കുന്നതാണ്, അത് ഫോറസ്റ്റിൻ്റെ ഭാഗമല്ല. ഇതെല്ലാം കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഫോറസ്റ്റുകാർ ഇത് ചെയ്യാതിരിക്കുന്നത്. അതുകൊണ്ട് ഈ റോഡിനെ സംബന്ധിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട പീ പി ഡബ്ല്യു ഡി മന്ത്രിക്ക് മുഹമ്മദ് റിയാസ് സാറിനും അതുപോലെ മുഖ്യമന്ത്രിക്കും ഈ റോഡുണ്ടാകണമെന്ന് താല്പര്യമുണ്ട്. ഈ റോഡുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കോതമംഗലത്തെ ബിഷപ്പ്, അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, നമ്മുടെ എം പി ഡീൻ കുര്യാക്കോസ്, അതുപോലെ M L A Antony John, അതുപോലെ തന്നെ ദേവികുളം എം എൽ എ, ഇവരെല്ലാം പലവട്ടം ഞങ്ങളുമായിട്ട് ഒന്നിച്ചു പോയും അല്ലാതെ മുഖ്യമന്ത്രിയെ കണ്ട് ഇതിന് നിവേദനം കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ നേര് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി ഈ പന്തെടുത്ത് സർക്കാരിൻ്റെ കളത്തിലോട്ട് ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് റോഡ് വേണമെന്നുണ്ടെങ്കിൽ, ആലുവ മൂന്നാർ റോഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ തരാം, അല്ലാതെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ആ കളിക്ക് കളി കാണണ്ട എന്നാണ് കോടതി വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ കോടതി റോഡ് തരും, റോഡ് റോഡുണ്ടാക്കാം, കോടതി അതനുസരിച്ച് ഉത്തരവിടും. അതാണ് ഇതിനകത്തെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന ഉത്തരവ്. അതുകൊണ്ട് നാട്ടുകാരും പഞ്ചായത്ത് മെമ്പേഴ്സും പൊതുപ്രവർത്തകരും എല്ലാവരും ഒന്നടങ്കം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററെയും M P M L A ഇതുവരെ കണ്ട് നമുക്ക് ചീഫ് സെക്രട്ടറിയോട് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് നാലിന് ഇത് ഇതിൻ്റെ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിന് മറുപടി പറയാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞ് സർക്കാരിനോട് പറഞ്ഞ് ഇത് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് മാത്രമേ എനിക്ക് വിനീതമായൊരു അപേക്ഷയുള്ളൂ. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം, ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ഒരു സേവനത്തിൻ്റെ ഭാഗമായിട്ട് നാട്ടിലെ ഒരു കേസ് ഒരു രൂപ പോലും മേടിക്കാതെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് കേസുണ്ട്. ആ ഒരു കേസാണ് ഇരുപത്തഞ്ച് അറുന്നൂറ്റി അറുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത് എന്ന് പറഞ്ഞുള്ള കേസ്. അത് ഇപ്പോൾ ഹരിത ബെഞ്ചിൽ കിടക്കുകയാണ്. അത് ഡീലിങ്ക് ചെയ്യാൻ വേണ്ടി ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മുന്നൂറ്റി അറുപത്തൊന്ന് നാൽപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഹിൽ ഹൈവേയുടെ കേസ്. ഈ രണ്ട് കേസുകളും നല്ല കേസാണ്. അപ്പം ഈ ഇരുപത്തഞ്ച് അറുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടാ രണ്ടായിരത്തി ഇരുപത് കേസിൻ്റെ ഈ വിധി വന്നു കഴിഞ്ഞാൽ ആ കേസിന് വലിയ പ്രസക്തിയില്ലെന്നാവും എന്ന് പറഞ്ഞാൽ സർക്കാർ പറയട്ടെ റോഡ് വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ സർക്കാർ റോഡ് വേണമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ പി ഡബ്ല്യു ഡി മന്ത്രിയും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് റോഡ് നടപ്പാക്കണം, അത് നടപ്പാകും. അതിന് വേണ്ടിയിട്ട് അതിനു വേണ്ടിയുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി എല്ലാവരും കാണിക്കണമെന്നുള്ള വിനീതമായ അപേക്ഷ. ഇനിയിപ്പോൾ സർക്കാരിന് ആലുവ മൂന്നാർ റോഡ് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. അതിന് കഴിഞ്ഞാൽ റോഡുണ്ടാകത്തില്ല. ഈ റോഡ് സർക്കാർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും സർക്കാരിന് പത്ത് പൈസയുടെ ചിലവ് വരികയില്ല. വരാത്തതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് N P N P V വേണ്ട, നെറ്റ് പ്രസൻറ്റ് വാല്യൂ കെട്ടണ്ട, അതുപോലെ തന്നെ കോമ്പൻസേറ്ററി അഫോറസ്റ്റേഷൻ വേണ്ട. എന്നുവെച്ചാൽ ഇത് അതേ രീതിയിൽ സർവേ ചെയ്ത് രേഖയിട്ടിരിക്കുന്നതാണ്. ഫോറസ്റ്റിന് ഒരു പത്ത് പൈസ കൊടുക്കാതെ ഇത് നിർമ്മിക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പുള്ളതാണ്. അതിന് യാതൊരുവിധ കുഴപ്പമുള്ളതല്ല. അതുകൊണ്ട് ആൾക്കാർ ഇതേ സംബന്ധിച്ചുകൊണ്ട് വളരെ ഉത്സാഹത്തിൽ നിന്ന് കാര്യങ്ങൾ നടപ്പാക്കണമെന്നുള്ള ഒരു വിനീതമായ അപേക്ഷ മാത്രമേ ഉള്ളൂ. ഏതായാലും മറ്റ് കേസുകളും നമുക്ക് അനുകൂലമായിട്ട് ഉണ്ടാകും. ഇതിൻ്റെ പുറകിൽ പ്രയത്നിച്ച ധാരാളം ആൾക്കാരുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ ഇതിന് വേണ്ടി നന്ദി പറയുകയാണ്. നമ്മൾ കൂട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ റോഡ് ഉണ്ടാകും. നമ്മളതിനുവേണ്ടി സമരം ചെയ്തതാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ കൂടിയതാണ്. അത് ഈ കേരളത്തിൻ്റെ ആവശ്യമാണ്, സൗത്ത് ഇന്ത്യയുടെ ആവശ്യമാണ്, ഇന്ത്യയുടെ ആവശ്യമാണ്. കോടിക്കണക്കിന് രൂപ സർക്കാരിന് വരുമാനം കിട്ടുന്ന, ടൂറിസത്തിൽ നിന്ന് വരുമാനം കിട്ടുന്ന ഒരു പ്രൊജക്റ്റാണിത്. ഒരു ന്യായ ഒരു മരം പോലും വെട്ടാതെ ഈ റോഡ് നിർമ്മിക്കാൻ പറ്റും. ആരേലും വന്ന് കാണട്ടെ. ജയചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാൾ ഈ റോഡിനെ സംബന്ധിച്ചുകൊണ്ട് കളവായിട്ട് വീഡിയോ ചെയ്തിരുന്നു. ഞാനതിന് വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ ഓപ്പൺ ഡിസ്കഷന് തയ്യാറാണെന്നും നേരിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ജയചന്ദ്രൻ അതിന് തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള പരിസ്ഥിതിവാദികളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ഈ പരിസ്ഥിതിവാദികൾ നമ്മുടെ രാജ്യം മുടിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ പ്രകൃതിക്കോ വനത്തിനോ നാശനഷ്ടം ഉണ്ടാകണമെന്ന് നമ്മൾ പറയുന്നില്ല. നമുക്കൊരാഗ്രഹമില്ല, പ്രകൃതി അതേ രീതിയിൽ തുടരണം. അത് തുടർന്ന് അതേ രീതിയിൽ റോഡുകൾ നിർമ്മിക്കാനുള്ള എല്ലാ സംവിധാനവുമുണ്ട്. ഫ്ലൈ ഓവർ കൊടുക്കാം, അതുപോലെ അണ്ടർഗ്രൗണ്ട് പാസേജ് കൊടുക്കാം. ഒരു മൃഗത്തിനോ ആർക്കും ഒരു ശല്യമില്ലാതെ റോഡ് നിർമ്മിക്കാൻ സാധിക്കും. ഇതേ രീതിയിൽ പെഞ്ചിലും അതുപോലെ പല സ്ഥലങ്ങളിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആൾക്കാർ ഒന്നാകെ നിൽക്കണം എന്നുള്ളൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ഞാനിതിൻ്റെ കോപ്പി എല്ലാ സമക്ഷം ഞാൻ ഇട്ടുകൊള്ളാം. That's all.